ലഹരിക്കും അക്രമത്തിനുമെതിരെ ട്വന്റി ഫോർ ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ നയിക്കുന്ന കേരള യാത്രയ്ക്ക് മലപ്പുറം ആലത്തൂർ പടിയുടെ ഹൃദയം നിറഞ്ഞ ഐക്യദാർഢ്യം എസ് കെ എൻ ഫോർട്ടിയുടെ സമാപന സമ്മേളനത്തിൽ ആയിരക്കണക്കിന് ആളുകളെ എത്തിക്കുമെന്ന് വ്യാപാരി വ്യവസായ ഏകോപന സമിതി പ്രഖ്യാപിച്ചു മേൽമുറി ഫുട്ബോൾ ഗ്രൌണ്ടിൽ കേരളയാത്രയെ കാത്തിരുന്നത് വ്യത്യസ്ത ഐക്യദാർഢ്യം പ്രഖ്യാപനമാണ് ലഹരിയുടെയും അക്രമത്തിന്റെയും നീരാളിപ്പിടുത്തത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കണമെന്ന സന്ദേശവുമായി തുടരുന്ന കേരളയാത്രയ്ക്ക് മലപ്പുറം ആലത്തൂർ പടിയുടെ നിറഞ്ഞ സ്നേഹം നാട് മുഴുവൻ ഒപ്പമുണ്ടെന്ന് തെളിയിക്കുന്നതായി ജനപങ്കാളിത്തം കേരള ജനത അങ്ങേയറ്റം നെഞ്ചിലേറ്റുന്ന പരിപാടിയാണ് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഏറ്റവും വലിയ സാമൂഹ്യ വിപത്താണ് മയക്കുമരുന്നത് അതെ അപ്പൊ ഇതിൽ ഏറ്റവും പ്രയാസപ്പെടുന്നത് രക്ഷിതാക്കളാണ് വിശിഷ്യ അമ്മമാരാണ് കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടക്കുന്ന എസ് കെ എൻ ഫോർട്ടി സമാപന സമ്മേളനത്തിൽ മലപ്പുറത്ത് നിന്ന് മൂവായിരത്തിലധികം വ്യാപാരികളും വ്യവസായികളും എത്തുമെന്ന ഭാരവാഹികളുടെ പ്രഖ്യാപനം അടുത്ത ഇരുപാന് തീയതി കേരളം കാണുന്ന ലഹ്റ്റിക്കെതിരെയുള്ള ഏറ്റവും വലിയ ഒരു യുദ്ധം തന്നെയായിരിക്കും ഒരു സമരം തന്നെയായിരിക്കും ഒരു പ്രഖ്യാപന സമ്മേളനമാണ് അതിൽ ഈ സ്ഥാപനത്തിലെ അധ്യാപിക അധ്യാപകന്മാർ വിദ്യാർത്ഥികളെന്ന് കഴിയുമോ അത്രയും ഞങ്ങൾ അവിടെ ശേഷം ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് ലഹരിയുടെ ഇരുട്ടിൽ നിന്ന് നാട്ടിൽ വെളിച്ചം ഓരോ മനുഷ്യരുടെയും നിങ്ങളുടെ മൊബൈൽ ഒന്ന് ഓണാക്കിയിട്ട് ഇവിടുത്തെ വിളക്കൊന്ന് കെടുത്തിയാൽ ഈ വൈദ്യുത വിളക്കുകളൊന്ന് കെടുത്തിയാൽ നമുക്ക് ഒരു ഇതൊരു ഈ ടൂർണമെന്റിന്റെ ഒരു ദീപവിധാനം പോലെ ലോകമെമ്പാടും ഈ സന്ദേശം നമുക്ക് എത്തിക്കാൻ കഴിയും

ഫുട്ബോൾ ആണ് ലഹരി നിങ്ങൾ എല്ലാവരും ശബ്ദത്തിൽ ഫുട്ബോൾ മാത്രമാണ് ലഹരി ട്വന്റി ഫോർ മലപ്പുറം